അർഹതയുള്ളതിനെ മാത്രം അവശേഷിപ്പിക്കാനാണ് വന്നതെങ്കിൽ പ്രകൃതിക്ക് ആദ്യമേ തന്നെ അർഹതയുള്ളതിനെ മാത്രം സൃഷ്ടിച്ചാൽ പോരായിരുന്നോ? അർഹതയില്ലാത്തതിനെ എന്തിനാണ് സൃഷ്ടിക്കുന്നത്? ഏത് നിമിഷവും മരിക്കാമെന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള യാഥാർത്ഥ്യം, ജീവൻ ഇല്ലാതെയാകാമെന്ന് പറയുന്ന അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം ആ ജീവന്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നിരിക്കെ ജീവിക്കുന്നു എന്നുള്ളതല്ലല്ലോ അത്ഭുതം, മരിക്കുന്നില്ലല്ലോ എന്നുള്ളതല്ലേ അത്ഭുതം, ചാവുന്നുണ്ട് എന്നുള്ളതല്ലല്ലോ അത്ഭുതം, ചാവുന്നില്ലല്ലോ എന്നുള്ളതല്ലേ അത്ഭുതം. അടിസ്ഥാനപരമായി അതിന്റെ നാശമാണ് കൂടെയുള്ളത് എന്ന വാസ്തവം ഉണ്ടായിരിക്കെ തന്നെ, മരണം എന്നുള്ളത് ഒരു അനിഷേധ്യ സത്യമാണെന്നിരിക്കെ തന്നെ, അർഹതയുള്ളതിന്റെ അതിജീവനം എന്ന് പറയുന്നതിന്റെ അർത്ഥരാഹിത്യം എത്ര വലുതാ. എങ്ങനെ പിന്നെ മരണം സംഭവിക്കും? ഇനി ഇതിന്റെ ഇടയിലേക്ക് വരുന്ന നമ്മൾ ഭൗതികവാദത്തെ തള്ളുമ്പോൾ ഒരു കൂട്ടർ കൂടി വരുന്നുണ്ട്. ആ കൂട്ടരാണ് സയന്റിഫിക് റാഷണലിസ്റ്റുകൾ അല്ലെങ്കിൽ സയന്റിഫിക് ഏത്തിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന മാർക്സിയൻ ഭൗതികവാദികൾ. ഞാനവരെ വ്യക്തിപരമായ പേരെടുത്ത് വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നാസ്തികന്മാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് പ്രത്യേകമായൊരു ഐഡിയോളജി ഇല്ലാത്തവരാണ്. ആ ഉള്ളവരിൽ രണ്ട് കൂട്ടരാണുള്ളത്. ഒന്ന് ആന്റി ഇസ്ലാമിസ്റ്റുകൾ. അവർക്ക് പ്രത്യേകിച്ചിട്ട് എന്താണ് ഭൗതികത, നാസ്തികത, യുക്തിവാദം അതൊന്നും വലിയ ധാരണ ഉണ്ടാവില്ല. അവർക്ക് ഖുർആനികമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് അനുഭവപരമായിട്ടുള്ള ചില ധാരണകളുണ്ട്, ഇല്ലെന്ന് നാം പറയുന്നില്ല. മറ്റൊന്നുള്ളത് സയന്റിഫിക് ഹ്യൂമനിസ്റ്റുകളാണ്. മറ്റൊന്നുള്ളത് സയന്റിഫിക് മെറ്റീരിയലിസ്റ്റുകൾ അല്ലെങ്കിൽ സയന്റിഫിക് റാഷണലിസ്റ്റുകളാണ്. ഞങ്ങളുടേതാണ് ശാസ്ത്രീയ ഭൗതികവാദം എന്ന് പറയുന്നവരാണ് മാർക്സിയൻ ഭൗതികവാദികൾ. നിങ്ങൾ മതവിശ്വാസികളെ സംബന്ധിച്ച് കളിയാക്കാറുണ്ട്, നിങ്ങൾ കുറച്ചുകൂടി എൻ്റെ കൂടെ സബൂറാക്കി വാ. ഈ മുസ്ലിങ്ങളുടെ ഒരു കാര്യം വലിയ തമാശയാണ്. കാരണം ഉത്തരം കിട്ടാത്തതിൻ്റെയൊക്കെ പിന്നിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, കളിയാക്കും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ചോദ്യത്തിന്റെ പിറകിലൊക്കെ അള്ളാഹു ഇല്ല എന്ന് പറയുന്നത് അതിനേക്കാളും വലിയൊരു ഒറ്റവാക്കിൽ ഉത്തരമല്ലേ? ആരാ സാൽമൺ മത്സ്യത്തിന് ദിശാബോധം കൊടുക്കുന്നത്? സ്വയം. എത്ര ലളിതമായ ഉത്തരമാണ്. ആരാണ് ആർട്ടിക് ടേൺ പക്ഷികൾക്ക് ദിശാബോധം കൊടുക്കുന്നത്? സ്വയം. എങ്ങനെയാണ് ഈ നേരിയ സിംഗുലാരിറ്റിയിൽ നിന്ന് ഈ എക്സ്പാൻസീവായ പ്രപഞ്ചമുണ്ടായത്? അതും ഔട്ടർ സ്പേസിലൊക്കെ വികസിക്കുന്നത് നമ്മൾ കണ്ടെത്തിയ ഏതെങ്കിലും ഒരു ജെറ്റ് വിമാനത്തിന്റെയോ യുദ്ധവിമാനത്തിന്റെയോ ഒന്നും വേഗതയിലല്ല, ഊഹ്യമായിട്ടുള്ള വേഗതയിലാണ് ഈ പ്രപഞ്ചം വികസിക്കുന്നത്. നമ്മളൊക്കെ ഈ ആനിമേഷൻ വീഡിയോയിലൊക്കെ പ്രപഞ്ചം പൊട്ടിത്തെറിക്കുന്നത് കാണുമ്പോൾ അത് തന്നെ നമുക്ക് വലിയൊരു കൗതുകമാണ്. അത് സാധ്യമായ നമ്മുടെ ഡാറ്റകൾക്ക് സാധ്യമായ മാക്സിമം പ്രസന്റേഷനാണ്. അതിൻ്റെയൊക്കെ കോടാന് കോടാന് കോടി വേഗതയിലാണ് ഈ പ്രപഞ്ചം വികസിക്കുന്നത്. അത്രയും വലിയ പ്രാപഞ്ചിക വികാസം. അവിടെയൊക്കെ ഒറ്റ വാക്കിൽ ഉത്തരമല്ലേ ഭൗതികവാദികൾ കൊടുക്കുന്നത്? ആരാ വികസിപ്പിക്കുന്നത്? Dark energy. എന്ത് സിമ്പിളായ പേരാണ്. ഡാർക്ക് എനർജിയെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? കണ്ടെത്തത് കൊണ്ടല്ലേ മാഷേ ഡാർക്ക് എന്ന് പേരിട്ടത്. എന്തൊരു കോൺട്രാഡിക്ഷനാണ്. ആരാണ് ഈ എക്സ്പാൻഷന്റെ ആക്സിലറേഷൻ അല്ലെങ്കിൽ ഇതിന്റെ വേഗതയെ ത്വരിതപ്പെടുത്തുന്ന ഏജന്റ് ആരാ?
ക്ഷാമോർജം. അങ്ങനെ ഒരു ഊർജമുണ്ടോ? ഉണ്ടെന്ന് കണ്ടെത്തപ്പെട്ടിട്ടില്ല, അനുമാനമാണ്, കൃത്യമായ വിശദീകരണമില്ല. ഒറ്റ ചാട്ടം അങ്ങോട്ടേക്ക്. ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് കുഴപ്പമല്ല, ശാസ്ത്രം അതിനുള്ളതാണ്, ശാസ്ത്രത്തിന്റെ വത് അതാ. അതേസമയം ആ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് മറുസാധ്യതകളെ നിഷേധിക്കുന്ന ഭൗതികവാദികൾ ചെയ്യുന്നതാണ് ആശയപ്പാപ്പരത്തം. കാരണം ഇതിനെ വികസിപ്പിക്കുന്നത് ആരാ എന്ന് ചോദിക്കുമ്പോൾ മതവിശ്വാസികൾ അള്ളാഹു എന്ന് പറയുന്നത് അബദ്ധമാണെങ്കിൽ ആ അള്ളാഹുവാണ് വികസിപ്പിക്കുന്നത് എന്ന ഒരു രേഖയെങ്കിലും അക്കാദമിക്കലി ടെസ്റ്റിമണി പ്രൂവ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു ബേസ് അതാണ്. ടെസ്റ്റിമണി പ്രൂവ്ഡ് ആയിട്ടുള്ള ഖുർആനിലെ അള്ളാഹു അവിടെ ഉണ്ടെന്നിരിക്കെ ശ്യാമദ്രവ്യം പറഞ്ഞിട്ടില്ലല്ലോ ഞാനാണ് വികസിപ്പിക്കുന്നത് എന്ന്. അപ്പൊ പിന്നെ അത് ഒരു ലോജിക്കലി ഒരു ഫാൾസാണ് ഞാൻ പറയുന്നത് എന്ന് ചിന്തിക്കേണ്ടതില്ല. ഞാനാണ് വികസിപ്പിക്കുന്നത് എന്ന് പറഞ്ഞൊരു അള്ളാഹു ചരിത്രത്തിലുണ്ട്, മാനവ ചരിത്രത്തിലുണ്ട്, ഖുർആനിലുണ്ട്. വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ, ഹൈലി പവർ എന്നാണ് ബിഐദിൻ. അന്നക്രത്തുലി തഅലീമി അവി തഫ്ഹീമി എന്നൊക്കെ അൽഫിയെ പഠിച്ചിട്ടില്ലേ? തഅലീമും തഫ്ഹീമും ഒക്കെ ഒന്നിച്ച് വരുന്നൊരു മഹല്ലാണ്. വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ, മഹാശക്തി കൊണ്ട് നാം ആകാശത്തെ സൃഷ്ടിച്ചു, ഔട്ടർ സ്പേസിനെ സൃഷ്ടിച്ചു. എന്നിട്ടോ ഇന്നാ ലഹു ലമൂസിഊൻ. അത് തന്നെയാണ് എഡ്വേർഡ് ഹബിൾ പറഞ്ഞത്. ഇനി എഡ്വേർഡ് ഹബിളിന് ശേഷം വേറൊരാളെ തിരുത്തിയാൽ നമുക്കതപ്പം പറയാം, കാരണം അത് മറ്റൊരു ചർച്ചയിലേക്ക് പോകും. കണ്ടെത്തപ്പെട്ടതിന് ശേഷം അല്ലേ നിങ്ങൾ ഖുർആനിൽ ആയത്ത് കൊണ്ടുവരുന്നത്, അങ്ങനെ തന്നെ സാധ്യമാകുള്ളൂ. എങ്കിലേ ഇവിടെ ചിന്താപരമായിട്ടുള്ള സന്തുലിതത്വം ഉണ്ടാവുകയുള്ളൂ. നവരത്ന ശോഭ എന്ന് പറഞ്ഞിട്ടില്ലേ? ഈ ദിശയിൽ നിന്ന് മറ്റൊരു നിറം, മറ്റൊരു ദിശയിൽ നിന്ന് മറ്റൊരു നിറം, മറ്റൊരു ദിശയിൽ നിന്ന് മറ്റൊരു നിറം, ചതുർദിശാത്മകമായ, ചതുർമാനാത്മകമായ, ബഹുദിശാത്മകമായ, ബഹുമാനാത്മകമായ വ്യാഖ്യാനപരതയുള്ള അത്ഭുതങ്ങളുടെ അത്ഭുതം തന്നെയാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ ലോകത്ത് നിലനിൽക്കുന്ന ഒരു വേദഗ്രന്ഥമാണ് എന്നുള്ളതിന് തെളിവെന്താ? എന്റെ ചർച്ച സ്വല്പം ഡീവിയേറ്റ് ആയി. അതിന്റെ തെളിവ് ടെസ്റ്റിമോണി തന്നെയാണ്. നമ്മൾ അതിന്റെ ഇജാസിയായ ഭാഗത്തേക്ക് പോകുന്നില്ല. ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റിമോണിയാണ്. എന്താണ് ടെസ്റ്റിമോണി? പ്ലാറ്റോ തന്നെയാണ് റിപ്പബ്ലിക് എഴുതിയത്. തെളിവെന്താ? അംഗീകൃത സാക്ഷ്യം, ലോകം അംഗീകരിച്ചതാ. തിരുവള്ളുവരുടെ തന്നെയാണ് തിരുക്കുറൾ. എന്താ തെളിവ്? അത് ടെസ്റ്റിമോണിയ, ലോകം അംഗീകരിച്ചതാ. ഇലിയഡ് ഹോമറിന്റെതാ. എന്താ തെളിവ്? ടെസ്റ്റിമോണിയ. അമേരിക്ക ഉണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇനി അങ്ങനെയല്ലെങ്കിൽ അതിനെ ഇവിടെ ഇമ്മാനുവൽ കാന്റ് പറഞ്ഞതുപോലെ അപ്രയോരീസിന്റെ ഗണത്തിലേക്ക് പെടുത്തുന്ന ചില കേരളത്തിലെ യുക്തിവാദികളെയും കാണാനിടയാകുന്നുണ്ട്. അത്തരം സംവാദം വേണമെങ്കിൽ നമുക്ക് നടത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഖുർആൻ എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ഒരു ഗ്രന്ഥം, വേദഗ്രന്ഥമാണെന്ന് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്ന ഒരു ഗ്രന്ഥം മാനവ ചരിത്രത്തിൽ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. ആ ഗ്രന്ഥത്തിൽ ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് അള്ളാഹു അവകാശപ്പെടുന്നു എന്നുള്ളതും ശരിയാണ്. പക്ഷേ ഞാനാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശക്തിയാണ് ഈ എക്സ്പാൻഷൻ നടത്തുന്ന ആക്സിലറേഷന്റെ പിന്നിൽ എന്ന് ഒരിക്കലും ഭൗതിക പദാർത്ഥം പറയില്ലല്ലോ. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ലല്ലോ. എന്നിരിക്കെ ഭൗതികവാദികൾ ഒറ്റയടിക്ക് ചാടിക്കടക്കുകയാണ്, അത് ഡാർക്ക് എനർജിയാണ് എന്ന്, ഡാർക്ക് മാറ്റർ ആണ് എന്ന്. അതിന് മാറ്റർ എന്ന് പേര് കൊടുത്തത് ഏത് അവകാശപ്പുറത്താ? ഞാൻ നേരത്തെ അത് പറയുകയുണ്ടായല്ലോ.
ഇവിടെ സത്യത്തിൽ ശാസ്ത്രത്തെ ദുരുപയോഗം ചെയ്യുന്നത് ആരാ? ഭൗതികവാദികളാ, മതവിശ്വാസികളല്ല. ശാസ്ത്രത്തെ സ്വതന്ത്രമായി സമീപിക്കാനുള്ള എല്ലാ ആലോചനാപരമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള സാവകാശവും മതവിശ്വാസികൾ കൊടുക്കുമ്പോഴും ഭൗതികവാദികൾ കൊടുക്കുന്നില്ല. ഒരു തെളിവ് മാത്രമൊന്നുമല്ല ഉള്ളത്. ഇവിടെ ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ഭൗതികവാദത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം. അവർ ശാസ്ത്രത്തെ മിസ്യൂസ് ചെയ്ത് നിങ്ങൾ നോക്കൂ. രണ്ട് ഭൗതികവാദമാണ് ലോകത്തുള്ളത്, മെക്കാനിക്കൽ മെറ്റീരിയലിസവും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും. കേവല യാന്ത്രികവാദം ആശയവാദമാണ്, അതിനെക്കൊണ്ട് വലിയ കാര്യമില്ല, 21-ാം നൂറ്റാണ്ട് കാണാൻ കഴിയില്ല, 20-ാം നൂറ്റാണ്ടിൽ ഫിറ്റല്ല എന്ന് പറഞ്ഞിട്ടാണ് കാൾ മാർക്സും എംഗൽസും കൂടി ഈ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം ഹെഗലിന്റെ മെറ്റീരിയലിസത്തിൽ നിന്ന് കോപ്പിയടിച്ച് സ്വല്പം കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു പുതിയ പതിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നത്. ആ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം അതാണ് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഏത് മേഖലയിലും രണ്ട് ദ്വയങ്ങളുണ്ടാകും, ഡിമാൻഡ് ആൻഡ് സപ്ലൈ, ഇണക്ക് തുണ, കരക്ക് കടൽ. ചെറുത് മുതൽ വലുത് വരെ നോക്കിയാൽ ആ ആശയത്തിന് മറുവാശയം അല്ലേ, മറുപടിക്ക് തിരിച്ചടി, തിരിച്ചടിക്ക് മറിച്ചടി, മറിച്ചടിക്ക് കുറിച്ചടി, കുറിച്ചടിക്ക് നീട്ടിയടി, നീട്ടിയടിക്ക് വെച്ചടി, വെച്ചടിക്ക് കോപ്പിയടി, അങ്ങനെയൊക്കെയാണ് അതിനെ പഴയ കാലത്ത് വിശദീകരിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ എവിടെയും ഒരു ദ്വയമുണ്ട്. ആ ദ്വയമാണ് ഈ പ്രാപഞ്ചികമായ സന്തുലിതത്വത്തെ നിലനിർത്തുന്നത് എന്ന് വരുത്താൻ ഈ സാക്ഷാൽ മാർക്സിനേക്കാൾ കൂടുതൽ ആ വിഷയത്തിൽ സംഭാവന കൊടുത്തത് എംഗൽസ് ആണ്. എംഗൽസ് കണ്ടെത്തിയത് എന്താ? ആദ്യം എ ഉണ്ട്, thesis, minus A anti thesis, പിന്നെ ആന്റി തീസിസ് ആയ ആ മൈനസ് എ വീണ്ടും നെഗേറ്റ് ചെയ്യണം. അപ്പം minus A minus A into minus A is equal to A square. അപ്പോ തീസിസും ആന്റി തീസിസും കൂടി ചേരുമ്പോൾ ഒരു അധിക മൂല്യമുള്ള സിന്തസിസ് ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് രണ്ട് വൈരുദ്ധ്യങ്ങൾ കൂടിച്ചേരുമ്പോൾ, സന്ധിക്കുമ്പോൾ, സംഘടനത്തിൽ ഏർപ്പെടുമ്പോൾ, അത് സന്ധിയാകുമ്പോൾ ഒരു പുതിയ ഒരു തത്വമുണ്ടാകുന്നത്, പദാർത്ഥമുണ്ടാകുന്നത്, ആശയമുണ്ടാകുന്നത്. അതുകൊണ്ട് ആശയലോകം കൂടി പദാർത്ഥത്തിന്റെ ഭാഗമാണെന്നിരിക്കെ ലോകത്തുള്ള ഏക സത്യം ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ്, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ് എന്ന് പറയുന്ന ആ എംഗൽസിയൻ തിയറി നിങ്ങളൊന്ന് നോക്കൂ. ശാസ്ത്രത്തെ മിസ്യൂസ് ചെയ്തത് minus A into minus A is equal to A square. എന്തേ minus A plus minus A സമം 0 എന്ന് പറയാതിരുന്നത്? അപ്പോ ഒരു പ്രീ പ്ലാൻഡ് പാറ്റേൺ. ആദ്യം അവർക്കൊരു താല്പര്യമുണ്ട്, വൈരുദ്ധ്യാത്മകതയാണ് പ്രാപഞ്ചികത എന്ന് മനസ്സിലാക്കാൻ. അതിന് ആദ്യം ഒരു പാറ്റേൺ ഉണ്ടാക്കി, പിന്നെ ആ പാറ്റേണിലേക്ക് ആളുകളെ ചിന്തിപ്പിക്കുകയാണ്. ആ പാറ്റേണിന് വിരുദ്ധമായതൊന്നും അവർ സ്വീകരിക്കില്ല. ആ കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഈ സിദ്ധാന്തത്തിന് രാഷ്ട്രീയ പിൻബലവും ഭരണ അധികാരികളുടെ പിൻബലവും കിട്ടിയ റഷ്യയിൽ സ്റ്റാലിന്റെ കീഴിൽ ഇതൊരു സൈദ്ധാന്തിക മതപരമായ ഒരാശയവാദം പോലെ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ ലോകത്ത് ഈ ജനിതക ശാസ്ത്രം കൂടുതൽ വികസിക്കുന്നത്. ആ USSR ജനിതക ശാസ്ത്രത്തിന്റെ പഠനം പോലും നിരോധിച്ചു ഈ ഭൗതികവാദികൾ.
ലെസിംഗോയിസം, പ്രോഫിംഗോ ലെസിംഗോയിസം, പ്രോഫിംഗോ ലെസിംഗോ അവിടെയുള്ള ശാസ്ത്രീയ പഠനത്തിന്റെ വലിയ തലവനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ജനിതക ശാസ്ത്രം നമുക്കെതിരാ, കാരണം ഓരോരുത്തരുടെയും ജീനുകളിൽ എല്ലാ കാര്യവും രേഖപ്പെടുത്തപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായി നമ്മൾ പ്രീ പ്ലാൻഡായി വെച്ച ഈ ഡയലക്ടിക്കൽ മെറ്റീരിയലിസത്തിന്റെ ഡയലക്ടിക്ക അത് ഫിറ്റാവുകയില്ല, അതുകൊണ്ട് പഠിക്കാൻ പാടില്ല. ഞാൻ ആ വിഷയത്തിലേക്ക് താത്വികമായി പോവുകയല്ല. പക്ഷേ ആ USSR അവരെ ശാസ്ത്രീയമായി ആ പഠനം നിരോധിക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ആനുകാലികമായ ശാസ്ത്രീയമായ പഠനങ്ങളെ, അന്വേഷണങ്ങളെ മതപ്രമാണങ്ങൾക്ക് എതിരാകുമെന്നുള്ള വെപ്രാളം കൊണ്ടും ഭീതി കൊണ്ടും തടഞ്ഞു എന്ന് പറയുന്ന ചരിത്രപരമായ രേഖ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കുവാൻ സാധ്യമാണോ? ഒരിക്കലും സാധ്യമല്ല. കാരണം ശാസ്ത്രത്തെ മുസ്ലിങ്ങൾക്ക് പേടിയില്ല. ഇസ്ലാമിക എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ എണ്ണിയ ആശയവാദമുണ്ട്, പദാർത്ഥവാദമുണ്ട്, അനുഭവവാദമുണ്ട്, സകലവാദവുമുണ്ട്. അതിൻ്റെ എല്ലാം ശരിയായ വശങ്ങളെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. ഇതിൻ്റെ പിറകിൽ സർവശക്തനായ അള്ളാഹു എന്ന് പറയുന്ന എല്ലാത്തിനെയും സൃഷ്ടിച്ച ഒരാളുണ്ടാകണം. ഞാൻ ഓടിപ്പോകട്ടെ ഇനി ചില വിഷയങ്ങളിലൂടെ. ഇങ്ങനെ അള്ളാഹു ഉണ്ട് എന്ന് സമ്മതിച്ചു, ഓക്കെ. പക്ഷേ ഈ പ്രാപഞ്ചിക വീക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അനർത്ഥം അവിടെ ബാക്കിയുണ്ട്. ഈ ഭൂമി എന്ന് പറയുന്നത് ചെറിയ ഒരു ഗോളമല്ലേ? ആ ചെറിയൊരു ഗോളത്തിന്റെ കരയല്ലേ? കര വളരെ ചെറുതല്ലേ? ആ കരയിൽ മനുഷ്യവാസം വളരെ പരിമിതമല്ലേ? ആ മനുഷ്യർക്കിടയിൽ ഉള്ള ഒരു വ്യക്തിയല്ലേ നിങ്ങൾ ഈ പറയുന്ന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഈ മഹാപ്രപഞ്ചത്തിന്റെ ഏറ്റവും ചെറിയൊരു അംശം മാത്രമായ ഭൂമിയിലെ ജീവയോഗ്യമായ കരയിലെ തന്നെ ഒരു ഭാഗത്ത് മാത്രമുള്ള മനുഷ്യരെ മാത്രം ബാധിക്കുന്ന ഒരു വിശ്വാസ സംഹിത കൊണ്ട് ഈ മഹാ എൻറ്റയർ കോസ്മോസിനെ എങ്ങനെ വിലയിരുത്താം, വീക്ഷിക്കാം, വിലയിരുത്താം എന്ന് പറയുന്നതിൽ ആശയപരമായ അപര്യാപ്തതയില്ലേ എന്നുള്ള ചോദ്യം ഒരുപക്ഷെ സ്വല്പം പ്രസക്തം തന്നെയാ. അവിടെ നമുക്ക് കൂടുതൽ വിശദീകരിക്കാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളും കൂടി മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, islam എന്ന് പറയുന്നത് മനുഷ്യരെ മാത്രം ബന്ധിക്കുന്ന വ്യവസ്ഥയല്ല, ഭൂമിയെ മാത്രം ബന്ധിക്കുന്ന വ്യവസ്ഥയല്ല, പ്രപഞ്ചത്തെ മുഴുവനും ബന്ധിക്കുന്ന പ്രാപഞ്ചികതയുടെ നൈസർഗികമായ താളത്തിനാണ് islam എന്ന് പറയുന്നത്. കേവലം മനുഷ്യന്റെ കർമ്മ വ്യവഹാരങ്ങളെ ബാധിക്കുന്ന പഞ്ചവിധികൾക്കോ പഞ്ചവിധികൾ രൂപം കൊള്ളുന്ന നിദാനങ്ങൾക്കോ നിദാനങ്ങൾ ആശ്രയിക്കുന്ന അടിസ്ഥാന പ്രമാണങ്ങൾക്കോ അല്ല. മാത്രമല്ല islam എന്ന് പറയുന്നത് പ്രാപഞ്ചികമായ താളങ്ങൾക്ക്, പ്രാപഞ്ചികമായ ഫിത്തറക്കാണ് islam എന്ന് പറയുന്നത്. അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ് വത്തയ്റു സാഫാത്തിൻ കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു വതസ്ബീഹ. ആകാശഭൂമികളിലുള്ളത് മുഴുവനും സർവശക്തനായ അള്ളാഹുവിനെ സങ്കീർത്തനങ്ങളിൽ വിടുകയാണ്. മാത്രവുമല്ല, കൂട്ടത്തിൽ പ്രത്യേകം പറയട്ടെ, വത്തൈറു സാഫാത്ത്, പക്ഷങ്ങൾ ഉയർത്തി പാറിപ്പറക്കുന്ന പറവകളും, കുല്ലുൻ ഖദ് അലിമ വതസ്ബീഹ. ഇതിനൊക്കെയും അതിൻ്റെതായിട്ടുള്ള പ്രാർത്ഥനകൾ അറിയാം, അതിൻ്റെതായിട്ടുള്ള നമസ്കാരം അറിയാം. എന്തുകൊണ്ടാണ് ഒരു കാറ്റടിക്കുമ്പോൾ പച്ചിലയാടുന്നത്? ഷാ വലിയുല്ലാഹി ദഹ്ലവി പറഞ്ഞുവല്ലോ, ഒരു ഇല്ലത്ത് മാദ്ദിയയുണ്ട്, മറ്റൊന്ന് ഇല്ലത്ത് റൂഹിയയുണ്ട്. ഇല്ലത്ത് മാദ്ദിയ അവിടെ വന്ന് നിശ്ചലമായ പച്ചിലയെ ബലം വന്നിക്കിളിപ്പെടുത്തുമ്പോൾ, ഇളം തന്നൽ വന്നിക്കിളിപ്പെടുത്തുമ്പോൾ പുന്നാമ്പ് ഇളകുകയാണ് എന്നാണ് പറഞ്ഞത്. അതിന്റെ ഭൗതികമായ കാരണമാണത്. പക്ഷേ അതിന് ആധ്യാത്മികമായ കാരണമുണ്ട്. ആധ്യാത്മികമായ കാരണം എന്താ? അത് അതിന്റെ തസ്ബീഹിൽ ലയം കൊള്ളുന്നതാ. പാറകളിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്ന് കരയുന്ന പാറയുണ്ട്. വഇന്ന മിൻഹാ ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്. പാറകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്നിട്ട് കരഞ്ഞ് കണ്ണീര് വരുന്ന പാറകളുണ്ട്. മുകളിൽ നിന്ന് താഴോട്ട് ഉരുണ്ടു വരുന്ന പാറകളുമുണ്ട്. കാരണം എന്താ? ഭൗതികമായ കാരണം അവിടെ ബലം വന്നു തള്ളി എന്ന. ആധ്യാത്മികമായ കാരണം മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയന്നിട്ടാണ് എന്നാണ്. എല്ലാത്തിനും മതമുണ്ട്. ഈ മൈക്കിന്റെ മതം ഇത് ഭൗതികവാദികൾ കേൾക്കുമ്പോൾ ഊറിച്ചിരിക്കുമെങ്കിലും ഈ മൈക്കിന്റെ മതം ഇസ്ലാമാ, ഇസ്ലാം മാത്ര ശരിയുള്ളൂ എന്നുള്ള ബിഗട്ടോയിസാവൂല എന്നൊന്നും പറയണ്ട. മതം ഇസ്ലാമാ. കാരണം ഈ പ്രാപഞ്ചികമായ വീക്ഷണത്തിന് സമഗ്രത ഇസ്ലാമിനെ പറയാൻ കഴിയുന്നുള്ളൂ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ലൗ അൻസൽനാ, എന്തേ? അവനാണ് ഖാലിഖ്, അവനാണ് മുസവ്വിർ, അവനാണ് ബാരി. യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്. ഈ മാ എന്ന് പറഞ്ഞാൽ നമ്മൾ അറബി വ്യാകരണത്തിൽ പഠിച്ചിട്ടുണ്ട്. മാ എന്ന് പറയുന്നത് അറബി നിയമപ്രകാരം ലിൽ ആക്കിലി ലിൽ ആക്കിലി വലി ഗൈരിൽ ആക്കിലി എന്നാ പറഞ്ഞത്. ബുദ്ധി ഉള്ളതിനും ബുദ്ധി ഇല്ലാത്തതിനും. ബുദ്ധി ഉള്ളതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ, മലക്ക്, ജിന്ന്. ബുദ്ധി ഇല്ലാത്തതെന്ന് പറഞ്ഞാലോ അതൊരു അറബി പ്രയോഗമാണ്. ബുദ്ധി എന്നായിരിക്കണമെന്നില്ല, വിശേഷ ബുദ്ധി എന്നാകാം. വൈറു ആക്കിൽ എന്ന് പറഞ്ഞാലോ അചേതന വസ്തു. അപ്പൊ അചേതന വസ്തുവിനെ കുറിക്കുന്ന ഒരു മൗസൂലയാണ്, ഒരു കൺജങ്ഷനാണ് മാ എന്ന് പറയുന്ന ഒരു കലിമത്ത്. അത് അചേതന വസ്തുവിനെ കുറിക്കുന്ന മൗസൂലയാണ്. അപ്പൊ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, വാനഭുവനങ്ങളിലുള്ള എൻറ്റയർ കോസ്മോസിലുള്ള സകലമാന സാധനങ്ങളും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുകയാണ്. അതിൽ ഗാലക്സികൾ പെട്ടു. ഒരേ 125 ബില്യൺ ഗാലക്സികൾ, ഒരു ഗാലക്സിയിൽ 100 ബില്യൺ നക്ഷത്രങ്ങൾ. 3000 കൊല്ലം ആയുസുള്ള മനുഷ്യനൊരു ശ്വാസം പോലും വേറെ പണിക്ക് വിനിയോഗിക്കാതെ എണ്ണി നോക്കിയാൽ പോലും തീരാത്തത്ര വിശാലമായ നക്ഷത്രമുള്ള നൂറുകണക്കിന് 100 ബില്യൺ കണക്കിന് നക്ഷത്രമുള്ള 125 ബില്യൺ ഗാലക്സിയുള്ള ഈ മഹാപ്രപഞ്ചം യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിനെ തസ്ബീഹിലാണ്. ഭൂമിയിൽ മാത്രമല്ലേ ദീൻ, ഭൂമിയിൽ മാത്രമല്ലേ മുഹമ്മദ് എന്ന് ചോദിക്കേണ്ട സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ വ്യവസ്ഥ, അള്ളാഹു അല്ലാത്ത എല്ലാത്തിനെയും ആപാദചൂടം ആമൂലാഗ്രം വ്യാപരിച്ചു നിൽക്കുകയാണ്. ഇന്നാ റളിനൽ അമാനത അലസ് സമാവാതി വൽ അർളി വൽ ജിബാൽ. എത്രയോ വചനങ്ങൾ കാണാൻ കഴിയും. വഅബൈനാ യഹ്മിൽനഹാ അഷ്ഫഖ്ന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. ഇന്നാ അർളിനൽ അമാനത. പിന്നെ മനുഷ്യന്റെ പ്രത്യേകത എന്താ? ഈ ഭൂസെൻട്രിക് ഭൂമിയാണല്ലോ ഈ വിശേഷാത്ഭുതങ്ങളുടെ. അതും ഒരു തീർപ്പുള്ള കാര്യമാണോ? നമ്മളിത് ചർച്ച ചെയ്യുമ്പോഴും ആധ്യാത്മിക ലോകത്തുള്ള ചില പണ്ഡിതന്മാർ പറയുന്നു ഭൂമി ഒന്നൊന്നുമല്ല, ഒരുപാട് ഭൂമികളുണ്ട്. അതിന് സയന്റിസത്തിന്റെ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്യേണ്ട ഇസ്ലാമിലെ ആധ്യാത്മികവാദമാണ്. അത് ഇസ്ലാമിന്റെ ഉള്ളിലിങ്ങ് വന്നിട്ട് നമുക്കതിന്റെ ഇൻഡോർ ചർച്ചയിൽ അത് പറയാം. അങ്ങനെ ഒരുപാട് ഭൂമിയുണ്ട്, ഒരുപാട് അതേപോലെ മക്കയുണ്ട്, ഒരുപാട് മദീനയുണ്ട്, ഒരുപാട് ഗ്രഹങ്ങളിലൊക്കെ മനുഷ്യവാസമുണ്ട് എന്നൊക്കെ സങ്കല്പിക്കുന്ന, അതൊക്കെ ശരിയാണെന്ന് പറയുന്ന, തെറ്റാണെന്ന് പറയുന്ന ഇന്റർഡോർ ഇൻട്രാക്ഷൻസുകൾ അല്ലെങ്കിൽ ഡയലോഗ്സുകൾ അത് ഇസ്ലാമിന്റെ ഉള്ളിലുള്ളതാണ്. അപ്പോ ഭൂമിയിലെ മനുഷ്യർ അല്ലെങ്കിൽ മനുഷ്യർ തന്നെ പ്രത്യേകം ഈ പ്രാപഞ്ചികമായ വ്യവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇവിടെ മാത്രം ഈ സംവാദങ്ങളും ഇതേപോലെയുള്ള ആലോചനകളെയും നടക്കുന്നതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് അതും ഖുർആൻ പറയുന്നുണ്ട്. ഇതിന്റെ സെൻട്രൽ ഭൂമിയായതിന്റെ, ഈ മഹാപ്രപഞ്ചത്തിന്റെ പ്രോട്ടഗോണിസ്റ്റ് കേന്ദ്ര കഥാപാത്രം മനുഷ്യനായതിന്റെ കാരണം ഖുർആൻ പറയുന്നത് എന്താ? ഇന്ന അർളിനൽ അമാനത അല സമാവാതി വൽ അർദ്. വലിയ ശക്തിയും വലിയ കൊതവും വലിയ ശേഷിയും വലിയ ശേഷിയും വലിയ ഊക്കും വലിയ ഊർജവും വലിയ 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 സംഗതികളൊക്കെയുള്ള ഈ വാനത്തോട് ഞാൻ ചോദിച്ചു, ഈ പർവ്വതങ്ങളോട് ഞാൻ ചോദിച്ചു, എൻ്റെ ഈ ദിവ്യവിശ്വാസത്തെ ഔദ്യോഗികമായി ഏറ്റെടുക്കുമോ? ഔദ്യോഗികമായി ഏറ്റെടുക്കുമോ? അബൈന അൻ യഹ്മിൽനഹ, ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ ധിക്കാരമല്ല, ഭൗതികവാദികൾ പറയുന്ന പോലെ ധിക്കാരമല്ല. അഷ്ഫഖന മിൻഹ, പേടി കൊണ്ടാണ് ഞങ്ങളെ കൊണ്ടത് കൂട്ടിയാൽ കൂടുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കില്ല ആ മഹാദൗത്യം ഏറ്റെടുക്കുവാൻ. അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്ത് ഒഴിവാക്കി തരണം പ്ലീസ്. അതാണ് അഷ്ഫഖന മിൻഹ. ദയാദാക്ഷിണ്യത്തോടെ അള്ളാഹു അവരെ ഒഴിവാക്കി. പക്ഷേ വഹമലഹൽ ഇൻസാൻ, ഓക്കെ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ മനുഷ്യർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്നഹു കാന ളലൂമൻ ജഹൂല. കാരണം മനുഷ്യർ അക്രമിയാണ്, വിഡ്ഢിയാണ്. കാരണം ആ കൂട്ടത്തിൽ നിന്നല്ലേ ഈ ഏത്തിസ്റ്റ് വരാനുള്ളത്, അഗ്നോയിസ്റ്റ് വരാനുള്ളത്, സ്കെപ്റ്റിക് വരാനുള്ളത്, റാഷണലിസ്റ്റ് വരാനുള്ളത്, മെറ്റീരിയലിസ്റ്റ് വരാനുള്ളത്. ഇന്നഹു കാന ളലൂമൻ ജഹൂല. ഞാൻ ആ വിഷയത്തിലേക്ക് അങ്ങോട്ട് പോവുകയല്ല. പക്ഷേ ഈ ഭൂസെൻട്രിക് ആയിട്ടുള്ള ഈ ആഗോള അഖിലലോക കോസ്മോസിന്റെ സെൻട്രൽ ഭൂമിയാണോ അല്ലേ എന്നുള്ള ആ ചർച്ച ശാസ്ത്രീയമായ ചർച്ചയാണെങ്കിൽ ദൈക്ഷണികമായിട്ട് തീർച്ചയായിട്ടും നമുക്ക് പറയാം മനുഷ്യൻ മാത്രമാണ് വികസിച്ചത് അല്ലേ? എന്തെങ്കിലും വികസിച്ചുവോ? 10,000 കൊല്ലം മുമ്പുള്ള അല്ലെങ്കിൽ ആയിരക്കണക്കിന് കൊല്ലം മുമ്പുള്ള കന്നുകാലികളും മൃഗങ്ങളും എങ്ങനെയാ ജീവിച്ചത്? ഇന്ന് ജീവിച്ചതുപോലെ മനുഷ്യർ എങ്ങനെയാ ജീവിക്കുന്നത്? അന്ന് ജീവിക്കാത്തതുപോലെ. മാർക്സിയൻ ഭൗതികവാദികൾ വീണ്ടും മറുപടി പറയണം. പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ജീവജാലങ്ങളുടെ ആവശ്യമാണ് പുരോഗതി ഉണ്ടാക്കുന്നതും അറിവിനെ വികസിപ്പിക്കുന്നതും എന്ന് പറയുന്നു. പക്ഷെ മനുഷ്യനേക്കാളും ആവശ്യമുള്ളത്ര ജീവികളുണ്ട്, മൃഗങ്ങളുണ്ട്. എന്തേ പുരോഗതി പ്രാപിക്കാത്തത്?
മനുഷ്യനേക്കാൾ ആവശ്യമുള്ളതില്ലേ? പക്ഷെ ആ മനുഷ്യനേക്കാൾ ആവശ്യമുള്ളതും മനുഷ്യനേക്കാൾ കരുത്തുള്ളതുമൊക്കെ ഇന്ന് മനുഷ്യന്റെ പിറകിലാ. ഈ 12,000 കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും മനുഷ്യൻ അന്നും മുമ്പിൽ ഇന്നും മുമ്പിൽ, മനുഷ്യേതരമായത് അന്നും പിന്നിൽ ഇന്നും പിന്നിൽ. എന്തേ അതിനിടയിൽ ഈ സ്വാഭാവികമായിട്ടുള്ള പുരോഗതിയും വികസനവും ദൈക്ഷണികമായിട്ടുള്ള മുന്നേറ്റവും മനുഷ്യേതരമായിട്ടുള്ള സ്പീഷീസുകൾക്കിടയിൽ നടക്കുന്നില്ല. ശാസ്ത്രത്തെ വെറുതെ കൊണ്ടു നടക്കുകയാ. ഇന്നും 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 പഴയ കമ്മ്യൂണിസ്റ്റ് ഭൗതികവാദത്തിന്റെ ഈ നമ്മുടെ നാട്ടിലുള്ള CPM LDF ചർച്ചയിലേക്ക് ഇത് കൊണ്ടുപോകരുത് കേട്ടോ. നമ്മളതിൻ്റെ ആശയപരമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇന്നും അവരുടെ പഴയകാല രേഖകളിൽ ഡാർവിനിസത്തെ തള്ളിയാലും ലാമാർക്കിസത്തെ തള്ളരുത് എന്ന് പറയുന്ന കൃതികളായ എംഗൽസ് ഒക്കെ എഴുതിയത് എന്താ കാരണം? എന്താ കാരണം? ഡാർവിന്റെ സിദ്ധാന്തം കുത്തനെ ഒരു പരിണാമ പറയുന്നത്. ലാമാർക്ക് അതിനിടയിൽ ഇങ്ങനെ ഒരു അനുകൂല ഘടകം ഇവർക്ക് കൊണ്ടുകൊടുത്തു. മനുഷ്യന്റെ അധ്വാന ഫലമായിട്ടാണ് അവന്റെ പുരോഗതി ശാരീരികവും മാനസികവുമായിട്ടും ഉണ്ടായത്. ഈ അധ്വാനം, തൊഴിൽപരമായ ലേബറിങ് എന്നുള്ള വാക്ക് കണ്ടപ്പോഴേക്ക് അതിനെ കമ്മ്യൂണിസ്റ്റുകാർ കൂടെ കൊണ്ടുപോയി. എന്നിട്ട് ലോകം മുഴുവനും ഡാർവിനിസ്റ്റുകൾ പോലും തള്ളിയ ലാമാക്കിനെ അവർ കൊണ്ട് നടക്കുകയാ. അതുകൊണ്ടാണ് മനുഷ്യൻ കൈകൊണ്ട് കൂടുതൽ അധ്വാനിച്ചത് കൊണ്ട് കൈയാണ് ആദ്യം ആൾക്കുരങ്ങിൽ നിന്ന് മനുഷ്യന്റെ ഇന്നത്തെ ഈ ഷേപ്പിലേക്ക് മാറിയത്. അധ്വാനിക്കാൻ ഏത് ഓർഗാൻസാണ് കൂടുതൽ ഉപയോഗിച്ചത്, അത് കൂടുതൽ ഇന്നത്തെ രൂപത്തിലേക്ക് ഫിറ്റായി വന്നു എന്ന്. പക്ഷേ